ഇന്നെന്താ അമ്മ വേറെ സ്പെഷ്യൽ?
സ്പെഷ്യലൊന്നുമില്ല. അച്ഛൻ കുറച്ച് കൊഴുവ മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കറി വെക്കണോ വറുക്കണോ എന്തോ കണ്ടിട്ട് നോക്കിയിരിക്കുന്നു.
വർക്ക്
കറി വെക്കാൻ അരക്കിലേ ഉള്ളൂ.
വർക്ക് കുറച്ച് വർക്ക് കുറച്ച് ചാറും വെക്കി കാര്യം കഴിഞ്ഞില്ലേ?
അത് പിന്നെ ഇത് നേരാക്കി എടുക്കാനാ പാട്, ഭയങ്കര കഷ്ടം.
യാ, ഇതിന് വല്ല മെഷീൻ ആരെങ്കിലും കണ്ടുപിടിച്ചിരുന്നെങ്കിൽ.
പിന്നെ മീൻ നേരാക്കി ഇനി വായിലിട്ട് തരേണ്ടത് എന്തായാലും പറഞ്ഞു. അപ്പോൾ ഇത് ഇന്നത്തെ കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ വെക്കുമെന്ന് നോക്കാം. അപ്പോൾ ഇത് നേരാക്കി എടുക്കണം കേട്ടോ.
നേരാക്കി എടുക്കട്ടെ, അതാണ് മെയിൻ പണി.
അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to our video.
അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക.
അപ്പോൾ ഇതൊന്ന് കഴുകിയെന്ന് എന്താണ് വൃത്തിയാക്കി ഒരുക്കി നേരെ എന്നിട്ട് കാണിക്കാം.
വൃത്തിയാക്കി എടുക്കട്ടെ. ഓക്കേ,
വൃത്തിയാക്കി കഴിഞ്ഞു 10 സെക്കൻഡ് ഉള്ളൂ കേട്ടോ. അല്ല, അതിൽ കുറച്ച് കല്ലുപ്പിട്, കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കും.
അത് അര കിലോയിലുള്ളതാണ്.
എന്തിനാ പറ, ഇതെങ്ങനെ ആക്കുക. എന്നിട്ട് നന്നായി കഴുകിയെടുക്കുക കല്ലുപ്പിട്ടിട്ട്.
പക്ഷെ അമ്മാമ്മന്നെ അത്രയൊന്നും അമ്മയ്ക്ക് മീനിനെ ഉണ്ടാക്കാൻ പറ്റില്ല.
എന്നാലായി
അമ്മാമ്മ കണ്ണാടി പോലെ ആക്കി തരും മീനിനെ.
ഞാനും ആക്കൂട്ടാ. ഇത് കൊഴുവായതുകൊണ്ടാണ് നന്നായി കഴുകുക. അപ്പം അതിൻ്റെ ഉളുമ്പൊക്കെ പോകും കണ്ടോ.
ഉളുമ്പാ എന്ത് സാധനം?
എന്താ പറയുക അതിൻ്റെ ചെതമ്പല് ചെറിയ ചെറിയ ഇതൊക്കെ അഴുക്കൊക്കെ കേട്ടാ.
ചെതമ്പല്. ഇതിനെ
ഉം.
കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കട്ടാ.
ഉം. പുതിയ വെളിച്ചെണ്ണയല്ലേ?
ആ ആണ്, പുതിയ വെളിച്ചെണ്ണ തന്നെ.
ആ.
ഇങ്ങോട്ട് നിൽക്കി, കാര്യം പറയട്ടെ.
ഉം. പറയ്, ഇപ്പം എന്താ മീൻ?
ആ ഇത് മീനിന് വേണ്ടതാണ് കേട്ടാ.
കൊഴുവ. ഏത് മീനാണ്?
കൊഴുവ മീൻ വാളം പുളിയിട്ട് വെച്ചത്.
കൊഴുവ. ആ.
2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉലുവ, കറിവേപ്പില, ഇത് തേങ്ങ ഒരു മുറി ചെറിയൊരു മുറി അരച്ചത്, പച്ച തേങ്ങ മാത്രം.
ഉം. മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരു അരച്ചത്. ഉം. പിന്നെ
പിന്നെ ചെറിയുള്ളി, തക്കാളി, 2 പച്ചമുളക്, 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
പിന്നെ ഇഞ്ചി,
പിന്നെ നമ്മുടെ മെയിൻ താരം എന്താ വാളംപുളി.
വാളംപുളി. ആ ശരി.
അപ്പോൾ എണ്ണ ചൂടായി.
എല്ലാം കൂടി എണ്ണ ചൂടായി. അപ്പോൾ ലേശം പിന്നെ ഉലുവയിട്.
അതൊക്കെ ഞാൻ ഇട്ടോളാം.
ഉലുവയിട്ടതാണ് പൊട്ടിത്തെറിക്കണം. പൊട്ടിത്തെറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെറിയ ചുവന്നുള്ളി, ചുവന്നുള്ളി കൊണ്ട് ചുവന്നുള്ളി ഇട്ട്.
ചെറിയുള്ളിയാണ് കേട്ടോ. ആ എണ്ണ കൂടിയോ? കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ആ ഉപ്പ് പറഞ്ഞത് കാണിച്ചില്ലായിരുന്നു.
ഉപ്പൊക്കെ ഇടും, ഉപ്പ് എന്തായാലും കറിയിലിടുമെന്ന് എല്ലാവർക്കും അറിയാം.
എന്നാലും അത് അറിയണ്ടേ?
മൂത്തുണ്ട് വേണ്ട.
ആ, ഉള്ളി നന്നായി മൂത്തു. ഇനി അതിലേക്ക് തക്കാളി.
തക്കാളി ഇട്ട് കൊടുക്കട്ടെ. തക്കാളി
ഇത് നാടൻ തക്കാളിയല്ല, മറ്റേ തക്കാളിയാണ്,
ഏത്? ആപ്പിൾ തക്കാളി.
ആപ്പിൾ തക്കാളിയാണ്. അത് കാരണം
രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തുട്ടാ. ഇതാ അതിലേക്ക് ഇതാ ചെറിയ കഷ്ണം ഇഞ്ചി ഇതാ, ഇതാ കുറച്ച് വെളുത്തുള്ളി.
ഇനി എന്താ ഇട്ട് കൊടുക്കണം? ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടു.
രാവിലെ എന്താ പറയുമാതിരി തന്നെ. ഓ, സമയം എത്രയാവോ?
എന്ത്?
ഇതൊന്ന് മൂക്കട്ടെ ഏട്ടാ, മൂക്കട്ടേന്ന് ഒരുമാതിരി ആവണം.
നന്നായി മൂത്തിട്ട് എടുക്കാം. ഇനി അതിൽ കറിവേപ്പില അവിടെ
കറിവേപ്പില ഇട്ടേട്ടാ, നന്നായി. ഇനി എൻ്റെ പൊടികൾ തട്ടട്ടേട്ടാ.
ഏതൊക്കെ ഇടണേ?
ഇതാ പറഞ്ഞില്ലേ, മഞ്ഞപ്പൊടി അല്ല സോറി, ഇതാ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ എരിവിനനുസരിച്ച് ഇടുക.
മഞ്ഞപ്പൊടി, മുളക് പൊടി, മൂന്നും കൂടി ഒരേ എരിവാണിപ്പോൾ.
ഉണ്ട്
ഇപ്പോൾ കറക്റ്റാണ്.
എനിക്ക് കറക്റ്റാണ്.
ആ ശരി. മറ്റേ നമ്മളെ പോലെ കൈപ്പണിയാ, കൈപ്പണി.
ഉണ്ണി നേരത്തെ പറയണേ അമ്മയെല്ലാം കൊട്ടലാണെന്ന്, അത് കറക്റ്റാവുന്നു.
പക്ഷേ ആ ആ
ആൾക്കാർ കാണുന്നവർക്ക് എന്താ തോന്നുന്നു?
ആ ശരി. ഇനി
എൻ്റെ മെയിൻ തേങ്ങ ചെറിയൊരു മുറിയാണ് കേട്ടാ അരച്ചത്.
തേങ്ങ അരച്ചത്, നാളികേരം അരച്ചതിട്ടു.
കേട്ടോ
നാളികേരം അരച്ചത് ഇട്ടത് നന്നായിട്ട് ചൂടാക്കുക.
ഇതിലങ്ങോട്ട് ഇട്ടിട്ടാ നന്നായി ചൂടാക്കുക. മനസ്സിലായ?
അപ്പോൾ ആ പച്ചക്കുത്ത് വരില്ല.
ഇതില്ലേ ഈ കറി പച്ചക്കൊത്തും പേരിൽ നല്ല ചന്ത കളറിലാണ്. പിന്നെ എന്താണ്
പുളി, പുളി, വാളംപുളി,
പുളിവെള്ളം, അതും വെള്ളമല്ലേ
വാളംപുളി എഴുതി വെച്ചത്
എഴുതി വെച്ചതാ.
ഇതിലേക്ക് വാളംപുളി
കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു.
കൊഴുവ മുങ്ങണ ഭാഗത്തിന്
കൊഴുവ് വാങ്ങണമെങ്കിൽ 2 കിലോ കൊഴുവ് ഇടണം.
അതല്ല, കൊഴുവ മുങ്ങണ ഭാഗത്തിന് വെള്ളം ഒഴിക്കണം.
അല്ല, ചാറ് വേണ്ട രീതിക്ക് നീട്ടി വെക്കുന്നവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് ഇത്. പക്ഷെ ഇതിൽ എങ്ങനെ നീട്ടി വില ഇറക്കി കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ
ചട്ടി കുടിക്കുന്ന ഞങ്ങക്ക് കിട്ടില്ല.
ആ ശരി.
ചട്ടിയോ
മൺചട്ടി ചോദിക്കണമായിരുന്നു അല്ലേ?
ഈ ചട്ടിയെല്ലാം കുടിച്ച് കുടിച്ച് തീർക്കുകയാണ്.
അതൊന്ന് വെക്കാം.
എന്താ ചെയ്യാ?
മാറന്ന്
ശരി. ഇനി അതൊന്ന് തിളക്കട്ടെ.
ഉപ്പിട്ടാട്ടാ.
കറി വെച്ചിട്ടൊന്നും ചട്ടിയിൽ മാറ്റിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് ചട്ടിയിൽ തന്നെ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ കറി കിട്ടില്ല എന്ന് മാത്രം.
മാറ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
നിങ്ങക്ക് എങ്ങനെയൊക്കെ ടൈമിങ് കിട്ടി?
എന്താ
എന്ത്?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ
ആഹാ.
എന്നാ പറവാ.
ഇനി ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് മീനിടാം കേട്ടോ.
എന്ത്?
തിളച്ചിട്ടേ.
അച്ഛനാണ് ഡെയിലി കറി വെക്കണ പോലെയാണ് പറിച്ചത്.
ഇനി തിളക്കട്ടേട്ടാ.
ആ, തിളച്ചിട്ട്.
ആ, എടുത്തിട്ട് വറക്കട്ടേട്ടാ. കുറച്ചേ കൊഴുവ എടുത്തിട്ട് വറക്കട്ടേന്ന്.
വറുക്കാനാണോ?
കുറച്ച്.
ഇത്
എനിക്ക് വേണ്ടി.
ഉണ്ണിക്ക് മാത്രം.
അതെ, അപ്പം ഞാനത് പേപ്പർ നോട്ടി എടുത്തതാ.
ഏട്ടാ, മഞ്ഞ, അയ്യോ ഒന്നും കിട്ടില്ല. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇതിട്ട് തിരുമ്പി വെക്കുക.
ആ. അതും കൂടി ഇട്ടിട്ട്. ആ.
വെളിച്ചെണ്ണ.
തിരുമ്പാനാ? അപ്പൊ ഉണക്കണല്ലേ?
ആ ശരി.
തമാശ.
ഇത് എന്താണ്, വെറുതെ കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അല്ലാണ്ട് വേറെ മസാലകളൊക്കെ ഇട്ട് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ചായക്ക് അടിക്കാം.
ചായക്ക് കിടക്കുക, മറ്റേ സെയിം പായസത്തിന്റെ കൂടെ കഴിക്കുക. എന്താണ് മത്തി വറുത്തത്.
ജിലേബിയും സാമ്പാറും സൂപ്പറാണ്. വേണേ കഴിച്ച് നോക്കുക, അടിപൊളിയാണ്.
ഇത്
അച്ഛന്റെ ഐഡിയ ആണ് ജിലേബി സാമ്പാറും.
ഇത് ശരിക്കുട്ടിക്ക് വറക്കണം എന്നാ പറയുന്നത്. അവർക്ക് ചാറ്
ഇതെന്താ അടിയിൽ കുറച്ച് മസാല ബാക്കിയുണ്ടല്ലോ. റെസ്റ്റ് ചെയ്യണം.
ആര്?
റെസ്റ്റ് ചെയ്യും.
തിളച്ചാ? ഇനി കൊഴുവ.
ഇത് മീനിട്ട് കൊടുക്കട്ടെ.
ഇതാണ് കൊഴുവ.
ഇത് നെത്തോലി കൊഴുവയാണ്.
ആ. ഏ? അത് ശരി.
പരള്
പരല്,
എന്ത് വരലും?
നത്തല് പരല്
നത്തല് പരല്. എൻ്റെ നാട്ടിലൊക്കെ നത്തല് പരല് എന്നാ പറയുക.
ഇതിനെയാ?
നത്തല്
നിങ്ങളുടെ നാട്ടിൽ കൊഴുവ.
മൊത്തത്തിൽ അതിനെ കൊഴുവാന്നാ പറയാ.
പക്ഷെ എൻ്റെ നാട്ടിലൊക്കെ നത്തല് പരല് എന്നാ പറയുക.
പിന്നെ ഇവിടെ ഇവിടെ എന്താ വയമ്പാ?
അതെ,
തൃശ്ശൂർ
വയമ്പാ. അപ്പൊ ഉരച്ച് കുടിക്കണ അതിനെന്താ പറയുക?
വയമ്പ്.
ഇതൊന്ന് വേട്ടേട്ടാ, ഒന്ന് അടച്ചു വെക്കട്ടെ.
ഓക്കെ, റെഡിയാ?
എൻ്റെ മീൻകൂട്ടം റെഡി ആയിട്ടാ.
ഇങ്ങോട്ടും റെഡിയായി.
ഇറക്കട്ടെ.
ആ, തിളക്കണ്ടേ?
ഇല്ല, ഇതെന്താ തിളക്കണേ?
ആ ആ.
ഇത് നോക്കാട്ടാ, ഇറക്കി വെക്കട്ടെ. മാറ്.
ഓക്കെ, കത്താത്ത അടുപ്പിലേക്ക് വെക്കുന്നത്. ആ ശരി.
അല്ല, ഓഫാക്കട്ടെ ട്ടാ. എപ്പോഴും എനിക്ക് ഓർമ്മ കിട്ടില്ല. ഒന്ന് ഇറക്കട്ടെ. അയ്യോ, ഇവിടെ അപ്പോൾ മീൻകൂട്ടം സൂപ്പറായിട്ടുണ്ട്. ഒരു സെക്കൻഡ്.
ഇനി എന്താണ് സൈഡ്?
സൈഡ് ഡിഷാ. ഇച്ചിരി മീനുണ്ട്, അതിനെ വറുത്തെടുക്കട്ടെ കേട്ടാ.
ആ ശരി.
എന്നെ കൊണ്ടൊരു കളി. ഓ, കൈയും കാലും ഇല്ല, ഒന്നും ഇട്ടില്ല.
കൈ തട്ടണ്ട കേട്ടോ.
വെറുതെ ജസ്റ്റ് ഒന്ന് വറക്കുക.
അതിൽ
ഇപ്പൊ പൊട്ടി തെറിക്കുന്ന കാണണം കേട്ടോ.
Fertile soil, proper manuring, proper irrigation,
കറിവേപ്പില എണ്ണ ചൂടായിട്ട്.
എണ്ണ ചൂട്.
fertile soil, proper manuring,
കറിവേപ്പില ഇതെന്തിനാ അറിയോ? അടിപ്പിടിക്കില്ല.
ആ ഇത്
proper irrigation,
അയ്യോ, എൻ്റെ എന്താ കരണ്ടി.
അത് ഓട്ടക്കരണ്ടി അതിൻ്റെ
pest and weed control.
ഇതിന് ഓട്ടക്കരണ്ടി എടുത്തിരിക്കുന്നത്.
ഇതെന്തിനാ അറിയോ? ഈ അടിപ്പിടിക്കില്ല.
What are the factors to be considered while selecting the best seed?
അല്ലെങ്കിൽ ആരാ പിടിക്കുന്നത്?
ശരിയാക്കി തരാം,
Plant, high yielding
ഏ?
ഇപ്പൊ ശരിയാക്കി തരാം.
plant, weeds affect the middle of plant
ആ ശരി.
മുഴുവൻ ഇടണോ?
development, weed plant, high yielding plant, weeds at the middle of
ഏ, ഇട്ടോ? എനിക്ക് രണ്ടെണ്ണമായിട്ടുണ്ട്. കിട്ടില്ലേ?
ആ, ഇല്ല,
the plant development.
ആകെ നാലെണ്ണുള്ളൂ.
Weed plant, high yielding plant,
നാലെണ്ണമില്ല.
അല്ല, കുറച്ചല്ലേ ഉള്ളൂ.
root development of the plant plant.
നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണം.
അല്ലല്ല,
What are the factors considered by selecting a plant?
കൊഴുവ.
ഇത്രയേ ഉള്ളൂ എൻ്റെ പണി.
ചോറിനല്ലേ? ആ, പോറ്റാൻ കൊടുക്ക്.
Potato colocasia.
ചൂടുണ്ടോ?
വായി പോളും. ഇത് വെറുതെ പോളും. എങ്ങനെയുണ്ട്?
ഉണ്ട്.
പൊളി.
സൂപ്പർ.
പോട്ടോ. എന്നെ മാത്രല്ല, ഒന്ന് എടുത്തുന്നോ?
ഒന്ന്
വായിലിട്ട് തന്നെ ഇത്.
കളഞ്ഞേനെ. കൊഴുവ കൊഴുവ വറുത്തതുണ്ട് പറയണ്ടേ ഏട്ടനെ.
ഒന്ന് ഉറക്കെ പറയണ്ട ഏട്ടാ.
ഇതാ കൊഴുവ ചാറ് വയ്ക്കട്ടെ.
ഇത് ചാറാണ്, കൊഴുവൻ്റെ ചാറ്.
ചാറിൽ കൊഴുവ വേണ്ട,
എന്ത്?
ചാറ് മതി.
ചാറ് മതി.
ആ പെണ്ണ് കഴിക്കില്ല.
നല്ല മണം മതി.
കൊഴുന്നുണ്ടോ?
നല്ല മറ്റേ എന്തിട്ട് വറുത്താനേ, കറിവേപ്പിലിട്ട് വറുത്താ കൊഴുവ വറുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്.
സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട്.
കണ്ട മസാലയൊക്കെ നോക്ക്, നോക്ക് മസാലയൊക്കെ പിടിച്ചിട്ട് ഇപ്പോഴും കർമാറുണ്ട്.
അതെ, ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ
ഭക്ഷണം
ഉച്ചഭക്ഷണം.
ഭക്ഷണം അവിടെ വയ്ക്ക്.
പൊളി.
എന്ത് പൊള്ളു?
ഇത് നല്ല പുളി പിടിച്ചു വന്നത് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
അതെ, എന്തില്
വേറെ ഉപ്പ്.
എങ്ങനെയുണ്ട് ഏട്ടാ മീന്?
അടിപൊളി.
പരൽ മീനിൻ്റെ ഒരു ടേസ്റ്റില്ലേ?
അമ്മയും കഴിച്ചു നോക്കാൻ പോവാണേ.
ഞാൻ ചോറിന്
കഴിച്ചു നോക്ക്.
അമ്മ വെച്ചിട്ട് അമ്മ എന്നെ കഴിച്ചു നോക്ക് പറയേ.
നല്ല ടേസ്റ്റ് ഉണ്ട് മീനിൻ്റെ, പച്ചമീനിൻ്റെ മണം.
പച്ചമീൻ ഇങ്ങനെയാണ്, ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ കുട്ടി.
ഞാൻ ചോറിനട്ടെ.
ഓക്കേ,
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ ഇതൊക്കെ നേരത്തെ പറഞ്ഞാണ്, എന്നാലും കുഴപ്പമില്ല.
ലൈക്ക്, അതെ, നല്ല സപ്പോർട്ട് ചെയ്യുക.
ടാറ്റാ,
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരാം. ബൈ.